നമസ്കാരം, CBN വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട നിയന്ത്രണങ്ങൾക്കെതിരെ പാറമേക്കാവ്, തിരുവമ്പാടി ദേവസ്വങ്ങൾ സുപ്രീം കോടതിയിൽ. അടച്ചുപൂട്ടലിന്റെ വക്കിലായ പൊതുമേഖലാ സ്ഥാപനമായ ബാംബു കോർപ്പറേഷൻ ആസ്ഥാനത്തേക്ക് ഇടതുപക്ഷ ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ മാർച്ച് സംഘടിപ്പിക്കും. KSEB Chalakudy division ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. പരിയാരം ഗ്രാമപഞ്ചായത്തിൽ പീലാർമുഴി ജനകീയാരോഗ്യ കേന്ദ്രത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മായ ശിവദാസൻ നിർവഹിച്ചു. വാർത്തകൾ വിശദമായി. ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട നിയന്ത്രണങ്ങൾക്കെതിരെ പാറമേക്കാവ്, തിരുവമ്പാടി ദേവസ്വങ്ങൾ സുപ്രീം കോടതിയിൽ.
ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഉത്തരവ് റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ദേവസ്വങ്ങൾ സുപ്രീം കോടതിയെ സമീപിച്ചത്. ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ് പ്രകാരം പൂരം എഴുന്നള്ളിപ്പുകൾ നടത്താൻ കഴിയില്ല. ഈ സാഹചര്യം വ്യക്തമാക്കിയാണ് സുപ്രീം കോടതിയിൽ ഹർജി നൽകിയത്. ഹർജി സുപ്രീം കോടതി ഫയലിൽ സ്വീകരിച്ചു. അതേസമയം ഇതിനെതിരെ മൃഗസ്നേഹികളുടെ സംഘടനകളും സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്. തടസ്സ ഹർജിയുമായാണ് സംഘടനകൾ രംഗത്തെത്തിയത്. ദിവസങ്ങൾക്ക് മുമ്പ് ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട മാർഗരേഖയിൽ ഇളവ് തേടി തൃപ്പൂണിത്തറ ശ്രീ പൂർണ്ണത്രയീശ ക്ഷേത്രം സമർപ്പിച്ച ഹർജിയിൽ ഹൈക്കോടതി നിലപാട് കടുപ്പിച്ചിരുന്നു. ആനയില്ലെങ്കിൽ ആചാരം മുടങ്ങുമോ എന്ന് കോടതി ചോദിച്ചു. 15 ആനകളെ എഴുന്നള്ളിക്കണമെന്ന നിർബന്ധം ഏത് ആചാരത്തിന്റെ പേരിലെന്നും ഹൈക്കോടതി ചോദിച്ചിരുന്നു. പിന്നാലെ കേരളത്തിൽ വിവിധയിടങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് പ്രതിഷേധങ്ങളും പ്രതീകാത്മക പൂരങ്ങളും അരങ്ങേറിയിരുന്നു. ആനകൾ തമ്മിൽ 3 മീറ്റർ അകലം വേണം എന്നാണ് ഹൈക്കോടതി വ്യവസ്ഥ. ആനകൾ പരസ്പരം തൊട്ടുരുമ്മി നിൽക്കുന്നത് അനുവദിക്കാനാകില്ലെന്നും കോടതി പറഞ്ഞു. ആനപ്രേമികൾ ചങ്ങലയിൽ ബന്ധനസ്ഥനായ ആനകളെ കണ്ടാണോ ആസ്വദിക്കുന്നത് എന്ന് കോടതി പരിഹസിച്ചു. 15 ആനകളെ തന്നെ എഴുന്നള്ളിക്കണമെന്ന് നിർബന്ധം പിടിക്കുന്നത് ഏത് ആചാരത്തിന്റെ ഭാഗമെന്നും കോടതി ചോദിച്ചിരുന്നു. 15 ആനകളുടെ മാജിക് എന്താണ്? ആനയില്ലെങ്കിൽ ആചാരങ്ങൾ മുടങ്ങുമോ എന്നും ആനയില്ലെങ്കിൽ ഹിന്ദുമതം ഇല്ലാതാകുമോ എന്നും ഡിവിഷൻ ബെഞ്ച് ചോദിച്ചു. ആനകളുടെ എണ്ണം പ്രായോഗികമായി തീരുമാനിക്കേണ്ടതാണ്. ആന എഴുന്നള്ളിപ്പ് ആചാരത്തിന്റെ ഭാഗമല്ല. മാർഗരേഖ പ്രകാരം 23 മീറ്ററിനുള്ളിൽ നിർത്താവുന്ന ആനകളെ ഉപയോഗിക്കാമെന്നും കോടതി വ്യക്തമാക്കിയിരുന്നു.
അടച്ചുപൂട്ടലിന്റെ വക്കിലായ പൊതുമേഖലാ സ്ഥാപനമായ ബാംബു കോർപ്പറേഷൻ ആസ്ഥാനത്തേക്ക് ഇടതുപക്ഷ ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ മാർച്ച് സംഘടിപ്പിക്കുമെന്ന് ട്രേഡ് യൂണിയൻ നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ബാംബു കോർപ്പറേഷനെ തകർച്ചയിൽ നിന്നും രക്ഷിക്കുക, ഈറ്റപ്പനമ്പ് വ്യവസായത്തിലെ തൊഴിലാളികളെ സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് സംഘടിപ്പിക്കുന്നതെന്ന് നേതാക്കൾ പറഞ്ഞു. ശനിയാഴ്ച രാവിലെ 10-ന് അങ്കമാലി ബാംബു കോർപ്പറേഷൻ ഓഫീസിനു മുമ്പിൽ നടക്കുന്ന മാർച്ച് ബാംബു കോർപ്പറേഷൻ മുൻ ചെയർമാൻ KA Chackochan ഉദ്ഘാടനം ചെയ്യും. ഒരു കാലത്ത് സ്വകാര്യ മുതലാളിമാരുടെ കൈപ്പിടിയിൽ അമർന്നിരുന്ന മേഖലയെ സർക്കാർ പൊതുമേഖലാ സ്ഥാപനമാക്കി അംഗീകരിച്ചതോടെ പതിനായിരക്കണക്കിന് തൊഴിലാളികളുടെ തൊഴിലും വരുമാനവും ഉപജീവന മാർഗവുമായിരുന്നു ബാംബു കോർപ്പറേഷൻ. കോർപ്പറേഷൻ നിലവിൽ അടച്ചുപൂട്ടലിന്റെ വക്കിലാണ്. പനമ്പ് നെയ്ത്ത് കേന്ദ്രങ്ങളെ സജീവമാക്കി തൊഴിലാളികൾക്ക് യഥാസമയം ഈറ്റ വിതരണം ചെയ്തും പനമ്പ് ശേഖരിച്ച് കൂലി ലഭ്യമാക്കണമെന്നും കുടിശ്ശിക അടിയന്തരമായി നൽകണമെന്നും ക്ഷേമനിധി ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്ന കാലതാമസം ഒഴിവാക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. വാർത്താസമ്മേളനത്തിൽ നേതാക്കളായ മാത്യൂസ് കോലഞ്ചേരി, ബിജു പൗലോസ്, ജിമ്മി ജോർജ്, ദേവസിക്കുട്ടി പൈനാടത്ത്, മനോജ് നാൽപ്പാടൻ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇപ്പൊ ബാംബു കോർപ്പറേഷൻ നടക്കുന്നത് അതാണ്.
ഈ സ്കൂൾ തുറക്കുമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ നിങ്ങളുടെ വിദ്യാഭ്യാസത്തെ നിങ്ങളെ നയിക്കാൻ കഴിയുന്ന ഒരുപാട് കഴിവുകളുണ്ട്.
എന്ത് ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണോ അത് ഉണ്ടാക്കിയത്, ആ ലക്ഷ്യത്തിന്റെ നേരെ വിപരീതമായിട്ടുള്ള പ്രവൃത്തിയാണ് ഇപ്പൊ ബാംബു കോർപ്പറേഷൻ ചെയ്യുന്നത്.
ഓരോ മാസവും പലപ്പോഴും നിങ്ങൾക്ക് ഇത് എങ്ങനെ കേരളം ഉയർത്താൻ എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുക.
തൊഴിലാളികൾ നല്ലൊരു ഭാഗം ഇതിൽ നിന്ന് പിരിഞ്ഞു പോയി.
അത് നിങ്ങൾ
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്നാൽ ജീവിക്കാൻ നിർവാഹമില്ല എന്ന സാഹചര്യത്തിൽ അവർ പലരും നിന്നുപോയി.
ഇന്ന് നിങ്ങൾ നോക്കുകയാണെങ്കിൽ പലപ്പോഴും പല കുടുംബ മാതാപിതാക്കളും തകർന്നു പോകുന്നതിന്റെ ഒരു കാരണം ഈ ഭർത്താക്കന്മാർ ഒരു ഇംഗ്ലീഷിൽ പറയും ലേഡീസ് ഷോവനിസ്റ്റ് ബിഹേവിയർ, എന്ന് പറയുന്ന പുരുഷ മേധാവിത്വം.
പിന്നെ മറ്റു പല കാരണങ്ങൾ കൊണ്ടും ഈ തൊഴിലിൽ നിന്ന് അവർ വേർപെട്ടു പോയി. അങ്ങനെ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് കുറേ പേര് ജീവിക്കുന്നുണ്ട്. അങ്ങനെ ചുരുക്കത്തിൽ 6000 നെയ്ത്ത് തൊഴിലാളികളും 200ഓളം ഈറ്റവെട്ട് തൊഴിലാളികളുമാണ് ഈ രംഗത്ത് ഇന്ന് ശേഷിക്കുന്നത്.
ഈ ആണുങ്ങൾ പറയുന്നത് വീട്ടിലെ കാര്യങ്ങൾ എന്നൊരു ചിന്താഗതി പലപ്പോഴും നമ്മുടെ നാട്ടിലും വിദേശങ്ങളിലും ഉണ്ട്.
അവരുടെ സ്ഥിതിയാണ് ഇപ്പൊ ഞാൻ പറഞ്ഞത്.
ഭർത്താക്കന്മാർ പറയുന്നത് ചിന്തിക്കുക, ഈ ആണുങ്ങൾ ഇതേപോലുള്ള പലപ്പോഴും ഒരു സൂപ്പർ സ്ത്രീ നിലയിൽ വീട്ടിൽ
വളരെ പരിതാപകരമായ ഒരു സ്ഥിതിയാണ് അവർ നിലവിൽ നേരിടുന്നത്. പറയുമ്പോ ഇപ്പൊ നിലവിലുള്ള ഒന്നിനും ഉപയോഗിക്കാൻ പറ്റാത്ത തരത്തിലാവും. അപ്പൊ 2.5 കോടി രൂപയുടെ ഉൽപ്പന്നം തൊഴിലാളി ഉണ്ടാക്കി വെച്ചത് വിറ്റഴിക്കാനോ മറ്റു നടപടികൾ സ്വീകരിക്കാനോ ഈ മാനേജ്മെന്റ് തയ്യാറാകാതെ അത് കെട്ടിക്കിടന്ന് നശിപ്പിക്കുന്ന ഒരു പ്രവൃത്തി, ഒരു രാജ്യദ്രോഹകരമായ പ്രവൃത്തിയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ സ്ത്രീകളുടെ തലവേദന തൊഴിലാളികളുടെ സ്ത്രീ തലവേദന. സ്ത്രീകൾ പലപ്പോഴും എന്താണ്? എനിക്ക് ശമ്പളം അനുസരിക്കണം, ഇത് ശരിയാണ്.
അപ്പൊ അത്തരമൊരു സാഹചര്യം ഒരു ഭാഗത്ത് എന്ന് പറഞ്ഞാൽ തൊഴിലാളി ഉൽപ്പാദിപ്പിച്ച ഉൽപ്പന്നങ്ങൾ വിറ്റഴിച്ച് അതിന്റെ പണം തൊഴിലാളികളുടെ കൈകളിലേക്ക് എത്തേണ്ടതിന് പകരം ആ ഭാഗം പരിപൂർണമായി അടച്ചുകൊണ്ട് സ്വകാര്യ കച്ചവടക്കാർക്ക് ഈറ്റുകൊടുത്ത് ഈ കോർപ്പറേഷന്റെ ലക്ഷ്യത്തിന് ഘടകവിരുദ്ധമായ ഒരു സമീപനം സ്വീകരിക്കുന്ന നിലപാടാണ് ഇപ്പോൾ ഉള്ളത്.
എല്ലാ ഭർത്താക്കന്മാരും ഒരുപോലെ ശരിയല്ല. കാരണം നമ്മുടെ നിയന്ത്രണം ഒരു ഒരു ഓർഗനൈസേഷന്റെ സംഘടന സംഘടന നിങ്ങൾ തന്നെ ഒരു അധ്യാപികയായിട്ട് ബോർഡ് വെച്ചത്.
കുറേയേറെ ഈ സ്ഥാപനത്തിന് കിട്ടിയിട്ടുണ്ട്.
പോലും പെരുമാറാൻ കഴിയുന്നില്ല.
എന്തോ ആ ഇലക്ട്രിസിറ്റി കുടിശ്ശിക. അതെ, അപ്പൊ കുറേയേറെ സഹായം ഈ ഗവൺമെന്റിന്റെ ഈ വ്യവസായത്തിന് കിട്ടിയിട്ടുണ്ട്. അത് ഫലപ്രദമായ രീതിയിൽ വിനിയോഗിച്ച് തൊഴിലാളികളുടെ താല്പര്യം സംരക്ഷിക്കുക എന്നുള്ളതാണല്ലോ മാനേജ്മെന്റ് ചെയ്യേണ്ടത്.
കർദിനാൾ ജോർജ് കൂവക്കാട്ടിന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ സ്വീകരണം നൽകി. കാത്തലിക് നസ്രാണി അസോസിയേഷൻ എറണാകുളം അങ്കമാലി മേജർ അതിരൂപത കോറസ് സമിതിയുടെ നേതൃത്വത്തിലാണ് കർദിനാളിനെ സ്വീകരിച്ചത്. രാവിലെ 9-ന് നെടുമ്പാശ്ശേരിയിൽ എത്തിയ കൂവക്കാടിന് പൂച്ചെണ്ട് നൽകി സ്വീകരിച്ചു. ഭാരവാഹികളായ പോൾസൺ കുടിയിരിപ്പിൽ, ഷൈബി പാപ്പച്ചൻ, ബൈജു തച്ചിൽ, ഡേവിസ് ചൂരമന എന്നിവരുടെ നേതൃത്വത്തിലാണ് സ്വീകരണം നൽകിയത്.
ഇവിടെ സ്ഥലമുണ്ട്.
നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി പറയുന്നു. ഇത്രയും ബുദ്ധിമുട്ടി ഇവിടം വരെ വന്നു. ഞാൻ ചങ്ങനാശ്ശേരിയിലെ അഭിമന്യ പിതാക്കന്മാരോടും സുഹൃത്തുക്കളോടും എല്ലാവരോടും പറഞ്ഞായിരുന്നു, ഇവിടെ വന്ന് ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. കാരണം നേരത്തെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രഖ്യാപിച്ചതിന് ശേഷം ഞാനിവിടെ വന്നപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് സ്വീകരിക്കാൻ വന്നായിരുന്നു. അതുകൊണ്ട് ആരും ബുദ്ധിമുട്ടി ഇവിടം വരെ വരണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് വേറെ ആരും വരാതിരുന്നത് ചങ്ങനാശ്ശേരിയിൽ നിന്ന്. എങ്കിലും നിങ്ങളെല്ലാവരും ഇത്രയും താല്പര്യത്തോടെ വന്നതിനും സ്വീകരിച്ചതിനും പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. ഞാൻ ഒരു ഭാരതീയൻ എന്ന നിലയിൽ, ഒരു കേരളീയൻ എന്ന നിലയിൽ ഒത്തിരി അഭിമാനത്തോടെ നമ്മുടെ ജനങ്ങളുടെ സ്നേഹവും പ്രാർത്ഥനയും അനുഗ്രഹവും എല്ലാം പ്രത്യേകമായിട്ട് നന്ദിയോടെ ഞാൻ ഈ അവസരത്തിൽ ഓർക്കുന്നു. എല്ലാ വർഷവും സാധാരണഗതിയിൽ ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള ആഘോഷങ്ങൾ ഉണ്ടെന്നറിയുന്നു. അതിലേക്ക് ക്ഷണം കിട്ടിയിട്ടുണ്ട്. പരിശുദ്ധ പിതാവിൻ്റെ ഭാരതത്തിലേക്കുള്ള സന്ദർശനത്തിനുള്ള സാധ്യതകളുണ്ട്. പക്ഷെ ഏത് സമയത്താണെന്നതിനെപ്പറ്റി നമുക്ക് വ്യക്തതയായിട്ടില്ല.
2025-ന് ശേഷം ഒക്കെയാണല്ലോ നേരത്തെ പറഞ്ഞത്. 2025-ന് ശേഷം.
2020-ന് ശേഷമാകാനാണ് കൂടുതൽ സാധ്യത. കാരണം 2025 ഈശോ ജനിച്ചിട്ട് 2025 ആകുന്ന ജൂബിലി വർഷമാണ്. അതുകൊണ്ട് റോമിൽ തന്നെ ധാരാളം പരിപാടികളുകൊണ്ട് പരിശുദ്ധ പിതാവ് റോമിൽ തന്നെ ആയിരിക്കാനാണ് സാധ്യത. പക്ഷേ നമുക്ക് അത് പിതാവിൻ്റെ ഒരു എത്രയും വേഗം ഉള്ള ഒരു യാത്ര തള്ളിക്കളയാൻ പറ്റത്തില്ല. അങ്ങനെ പ്രതീക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം.
പ്രതീക്ഷയോടെ.
ചങ്ങനാശ്ശേരിക്കാ പോകുന്നത്.
ചങ്ങനാശ്ശേരി. എത്ര ദിവസം ഉണ്ടാവും?
ഞാൻ 3 ആഴ്ച കാലം.
പ്രത്യേക സന്ദർശനങ്ങൾ എന്തെങ്കിലും കേരളത്തിൽ?
പ്രത്യേക സന്ദർശനങ്ങൾ അങ്ങനെ ഇപ്പോൾ ഇല്ല. ഞാൻ ഇവിടെ വന്ന് എല്ലാവർക്കും നന്ദി പറയുക, പ്രത്യേകം പ്രാർത്ഥിക്കുക. പിന്നെ ചങ്ങനാശ്ശേരി അതിരൂപതയിലെ രണ്ടുപേരെ വൈദികരായിട്ട് വാഴിക്കാനായിട്ടുള്ള ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ പ്രാർത്ഥനയും എല്ലാവരുടെയും അനുഗ്രഹം ചോദിക്കാനും.
ക്രിസ്മസ് കുടുംബത്തിനൊപ്പം ആയിരിക്കുമല്ലോ അല്ലേ?
ക്രിസ്മസ് ഞാൻ തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരം ലൂർദ് പള്ളിയിലായിരിക്കും വിശുദ്ധ കുർബാന. ഞാൻ അന്ന് രാത്രിയിലത്തെ കുർബാന. അതിനുശേഷം ചങ്ങനാശ്ശേരിയിലെ അതിരൂപതാ കേന്ദ്രത്തിലും പിന്നീട് കുറച്ച് സമയം കുടുംബാംഗങ്ങളോടും, അതുപോലെ തന്നെ ചങ്ങനാശ്ശേരിയിലെ പ്രീസ്റ്റ് ഹോമുണ്ട്, റിട്ടയറായിട്ട് ചെയ്ത വൈദികർ താമസിക്കുന്ന, അവരെയും പോയി കാണും.
Okay, thank you.
Thank you.
ഇതിന് എന്തിന്? പ്രധാനമന്ത്രിയുടെ അതല്ലേ പറഞ്ഞത് മറ്റേ
ആ, പുള്ളി പറഞ്ഞ എല്ലാ ക്രിസ്മസ് പരിപാടിയായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്, അതിൽ പോകും. ക്രിസ്മസ് ഒന്നും പറയുന്നില്ല. പിന്നെ
എല്ലാം അടിച്ചായിരുന്നോടാ?
അടിച്ചോടാ.
കേട്ടുള്ളതൊന്നുമില്ല. എല്ലാ സ്വീകരണത്തിനും എല്ലാവർക്കും നന്ദി. ഭാരതീയ കേരളീയ എന്ന നിലയിൽ ഒത്തിരി അഭിമാനം.
പിന്നെ മാർപ്പാപ്പയുടെ സന്ദർശനം.
അത് പറയണ്ടേ? ക്രിസ്മസിന് ലൂർദ് പള്ളിയിൽ തിരുവനന്തപുരം അത് പറയണം.
അത് ചിലപ്പോ വേണ്ടി വരും. പ്രധാനം ഉണ്ടോ? കാരണം അവർക്ക് അവിടെ നിന്ന് നോക്കാനേ. ഇടയ്ക്ക് എന്നെ ടെലി വിളിച്ചിരുന്നു.
തിരുവനന്തപുരം ലൂർദ് പള്ളിയിൽ കുർബാന അർപ്പിക്കും. മൂന്നാഴ്ച കേരളത്തിൽ തുടരും അല്ലേ?
ആ.
ആഴ്ചത്തെ കേരളത്തിൽ തുടരും.
ഇന്ന് വിളിച്ചോ? ടെലി വിളിച്ചു. നീ ബൈറ്റ് നിൽക്കേ. ഞാൻ ചേട്ടാ വന്നോളൂ കേട്ടോ, സംസാരിക്കല്ലേ.
NCCU EEAയുടെ സംയുക്ത ധർണ നടത്തി.
KSEB Chalakudy division ഓഫീസിനു മുമ്പിൽ നടത്തിയ ധർണ കേരള പവർ വർക്കേഴ്സ് കൗൺസിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് PT Soviet ഉദ്ഘാടനം ചെയ്തു. NS Abdul Khader അധ്യക്ഷനായി. സനീഷ് രാജൻ, PN Baijumon, EK Thilakan, Brahmadathan, KR Divakaran, Jagajeevan Ram, KS Satheesh എന്നിവർ സംസാരിച്ചു. പവർ സെക്രട്ടറിയുടെ ഏകപക്ഷീയവും നീതിരഹിതവുമായ ഉത്തരവുകൾ പിൻവലിക്കുക, ശമ്പള പരിഷ്കരണ കരാറുകൾക്ക് അംഗീകാരം നൽകുക, മാസ്റ്റർ ട്രസ്റ്റ് ഫലപ്രദമായി പ്രവർത്തിക്കാൻ ആവശ്യമായ ഇടപെടലുകൾ സർക്കാർ നടത്തുക, ക്ഷാമബത്ത ഗഡുക്കൾ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ.
പവർ സെക്രട്ടറിയുടെ ഒരു ഉത്തരവ് ഉണ്ടായത്. ഈ ഉത്തരവ് എന്തുകൊണ്ട് നമ്മളെ ബാധിക്കുന്നു?
നമ്മുടെ പെൻഷൻ ഫണ്ടിൽ 40% താഴെ വരുന്ന ഫണ്ട് വരുന്നില്ല എങ്കിൽ ആ ഫണ്ട് ആര് മീറ്റ് ചെയ്യാൻ പറ്റും? അപ്പൊ നമ്മുടെ പെൻഷൻ ഫണ്ട് തകരുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുകയാണ്. അതിലെ ഉത്തരവാദിത്വമുള്ളവർ കൈയൊഴിഞ്ഞുകൊണ്ട് തർക്കത്തിലൂടെ കൈയൊഴിഞ്ഞ് പോകുന്ന ഒരു രീതിയിലേക്ക് അവർ ആ ക്ലോസുകൾ റദ്ദ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ തൊഴിലാളി സമൂഹം ഒന്നാകെ തെരുവിലേക്ക് വലിച്ചെറിയപ്പെടുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. നമുക്കറിയാം, ഇന്ന് നമ്മളിവിടെ ഇരിക്കുന്ന ഓരോ ആൾക്കാരും പെൻഷനേഴ്സ് ഇരിക്കുന്നുണ്ട്, ജീവനക്കാരിരിക്കുന്നുണ്ട്, റിട്ടയർ ആകാൻ അടുത്ത മാസങ്ങളിൽ റിട്ടയർ ആകാനിരിക്കുന്നവർ ഇരിക്കുന്നുണ്ട്. എല്ലാവർക്കും ടെർമിനൽ ബെനിഫിറ്റുകൾ കിട്ടണം, എല്ലാവർക്കും ലീവ് സറണ്ടർ ആനുകൂല്യങ്ങൾ കിട്ടണം, ഗ്രാറ്റുവിറ്റി കിട്ടണം. സമീപ ഭാവിയിൽ ഇതിനെല്ലാം ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഇതെല്ലാം നമുക്ക് ലഭ്യമാകാത്ത രീതിയിലേക്കുള്ള ചിത്രങ്ങളാണ് നമ്മുടെ മുൻപിൽ ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്നത്. അതിനെതിരെയാണ് നമ്മൾ ഈ ശക്തമായിട്ടുള്ള ഒന്നാമത്തെ നമ്മുടെ ഒരു പ്രക്ഷോഭം നമ്മൾ പറയുന്നത്.
വൈദ്യുതി ചാർജ് വർധനവിൽ പ്രതിഷേധിച്ച് ചാലക്കുടി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചാലക്കുടി KSEB ഓഫീസിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. MLA Saneesh Kumar Joseph ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് VO Pailappan അധ്യക്ഷത വഹിച്ചു. KPCC member Pallissery, KPCC secretary A Prasad, James Paul, PK Basi, advocate Biju S Cheriyath, Leela Subramanian, Leena Davis, Johnny Pullan, Thomas I Kannath തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു.
കേരളത്തിലുടനീളം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ KSEBയുടെ മുന്നിൽ അതിശക്തമായ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് ഈ ഗവൺമെന്റ് ജനങ്ങളെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ദാക്ഷിണ്യമില്ലാതെയാണ് വൈദ്യുതിയുടെ ചാർജ് ഇവിടെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് പിണറായി വിജയനോട് പറയാനുള്ളത്, ഇതിലും ഭേദം കുറുവാ സംഘങ്ങളായിരുന്നു. ആ കുറുവാ സംഘത്തെക്കാൾ ഭീകരമായ രീതിയിലാണ് പിണറായി വിജയൻ ഇന്ന് കേരളത്തിലെ ജനങ്ങളെ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ മേഖലയിലും വൈദ്യുതിയുടെ ചാർജ് വർദ്ധിപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിലും ഇല്ലാത്തതുപോലെ അതിഭീകരമായ രീതിയിൽ അഴിമതി മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് വൈദ്യുതിയുടെ ചാർജ് വർദ്ധിപ്പിച്ച് ജനങ്ങളെ കൊള്ളയടിക്കുന്നു. വെള്ളത്തിന്റെ കരം വർദ്ധിപ്പിക്കുന്നു, ന്യായവില വർദ്ധിപ്പിക്കുന്നു, കെട്ടിടത്തിന്റെ നികുതി വർദ്ധിപ്പിക്കുന്നു. ഇന്ന് നിത്യോപയോഗ സാധനങ്ങളുടെ വില ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കുക. ഒരു സാധാരണക്കാരായ ജനത്തിന് ഈ നാട്ടിൽ ജീവിക്കാൻ കഴിയാത്ത ഒരു സ്ഥിതിയിലേക്ക് കേരളത്തിലെ സാമൂഹിക സാഹചര്യം കൊണ്ടെത്തിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഇന്ന് റേഷൻ കടയിൽ പോയാൽ അരിയില്ല, സപ്ലൈകോയിൽ പോയാൽ ഒരു സാധനവും കിട്ടാത്ത ഒരവസ്ഥയാണ്.
അങ്ങനെ വില കയറ്റം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക. ഒരു വശത്ത് വിലക്കയറ്റം കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടുമ്പോൾ മറുവശത്ത് നികുതി ഭീകരത. ഇവിടെ ഷോണിവിടെ സൂചിപ്പിച്ചതുപോലെ 4 രൂപയ്ക്ക് 40 കൊല്ലം കേരളത്തിന് വൈദ്യുതി ലഭിക്കാനായിട്ട് UDFന്റെ കാലത്തുണ്ടാക്കിയ കരാർ എന്തിനാണ് അത് മാറ്റി എഴുതി, ആ കരാർ മാറ്റി എഴുതി 9 രൂപയ്ക്ക് ഇന്ന് വൈദ്യുതി മേടിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തിച്ചത്? അപ്പോൾ കമ്മീഷന് വേണ്ടി ഈ നാട്ടിലെ ജനങ്ങളെ പോലും വിറ്റു തുലയ്ക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് പിണറായി വിജയന്റെ ഗവൺമെന്റ് എത്തിച്ച.
ഇനിയൊരു ഇടവേള.